ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫങ്ഷൻ സ്പെഷ്യൽ കുർത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചാനലിലേക്ക് നമ്മളുടെ സ്ഥിരം ഒരു കസ്റ്റമറാണ്. ആ ഒരു കസ്റ്റമർ പറഞ്ഞു, എനിക്ക് ഈ ഒരു സൺഡേ ഒരു എൻഗേജ്മെന്റ് ഉണ്ട്, അപ്പോൾ ഒന്ന് അടിച്ച് പൊളിക്കണം, അപ്പോൾ എനിക്ക് അതിനായിട്ട് ഒരു അടിപൊളി കുർത്തി ചേച്ചി ഒന്ന് ചെയ്ത് തന്നെ ഒന്ന് പറഞ്ഞു. പുള്ളിക്കാരിക്ക് അങ്ങനെ ഇങ്ങനെ വേണം അങ്ങനെ വേണം ഒന്നുമില്ല, എല്ലാം നമ്മളുടെ ഇഷ്ടത്തിന് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരിക്കുവാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറേ അധികം കളക്ഷൻസ് നമ്മുടെ കാണിച്ചു കൊടുത്തു. അതിൽ നിന്ന് ഈ ഒരു തുണിയാണ് കസ്റ്റമർ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇതൊരു 3.5 മീറ്റർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കൊരു കല്യാണം അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ഏത് ഫംഗ്ഷൻ ആണെങ്കിലും ഇട്ട് പോകാൻ പറ്റിയ നല്ല ഒരു ഡിസൈനാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ആദ്യമേ തന്നെ പറയാം, ഇതൊരു അംബ്രല്ല മെത്തേഡിലാണ് ചെയ്യാൻ പോകുന്നത്. നല്ല ഡീപ്പായിട്ടുള്ള നെക്കൊക്കെ വെച്ചിട്ട് നമ്മൾ ഫുൾ സ്ലീവ് കൊടുക്കുന്നുണ്ട്. അതിന് ചുരുക്കൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇന്ന് ഡിസൈൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ലൈനിങ് ഇല്ല, കാരണം കോട്ടൻ്റെ തുണിയാകുമ്പോൾ നമുക്കിതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഫസ്റ്റ് ഇതിൻ്റെ കട്ടിങ്, அதுக்கு ശേഷം നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട്. കാരണം കൂടുതൽ വ്യക്തമായിട്ടാണ് നമ്മൾ ഈ ഒരു സ്ലീവൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ പോകുന്നത്. ഇതുവരെ ഫുൾ സ്ലീവിൽ ചുരുക്കം നമ്മൾ അധികം ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ഓരോ കസ്റ്റമർ പറയുമ്പോഴാണ് നമ്മൾ ആ തരത്തിലുള്ള മെത്തേഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇന്ന ഇന്ന ഡിസൈൻ വേണമെങ്കിൽ നമ്മളുടെ വാട്സാപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ആ ഒരു ഫോട്ടോയോ എന്തെങ്കിലും ഒന്ന് കാണിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമേ കട്ടിങ്. നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് 3.5 അല്ലെങ്കിൽ 4 മീറ്റർ ക്ലോത്ത് ആണ് വേണ്ടത്. ഇന്നിപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം സൈസാണ് ചെയ്യാൻ പോകുന്നത്. പ്ലസ് സൈസ് ഒക്കെ ആണെങ്കിൽ 4 മീറ്ററോളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ആദ്യമേ ആ യോക്കിന്റെ സെക്ഷൻ ഒന്ന് മാറ്റുക, അത് കഴിഞ്ഞിട്ട് അംബ്രല്ല, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആണ് സ്ലീവ്. അപ്പോൾ സ്ലീവിന് നമുക്ക് എല്ലാ കിട്ടുന്ന ചുരുക്ക് ഫുള്ളായിട്ട് നമുക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു ക്ലൈമറ്റിന് നമുക്ക് ഫുൾ സ്ലീവ് വിത്ത് ചുരുക്ക് വരുമ്പോൾ പറ്റുമോ എന്ന് വിചാരിക്കും. അതിനാണ് നമ്മൾ ഇതുപോലത്തെ കോട്ടൻ്റെ തുണി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തുണി നമ്മളുടെ കയ്യിലുണ്ട്, എത്ര മീറ്റർ വേണമെങ്കിലും നിങ്ങൾക്ക് അളന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പോസ്റ്റ് വഴിയാണ് നമ്മളിത് അഴക്കുന്നത്. കൊറിയർ ചാർജും എക്സ്ട്രാ വരും. വീടിൻ്റെ ഫ്രണ്ടിൽ വരും. ഇന്ത്യ പോസ്റ്റിന് അങ്ങനത്തെ ഒരു ഗുണമുണ്ട്, നമുക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് ഒന്നും തന്നെ പോവേണ്ടി വരില്ല. അപ്പോൾ ഇതിന് യോക്ക് പാർട്ട് ഞാനൊരു 14 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി വെച്ചിട്ട് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ അളന്ന് 15 ഇഞ്ചിൽ ഇങ്ങനെ ഒരു കഷ്ണം ഫസ്റ്റ് അങ്ങോട്ട് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒരു പാർട്ട്, ഇത് യോക്ക് പാർട്ടാണ്. ഇപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുവാണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അംബ്രല്ല കട്ടിങ് ചെയ്യാം. അംബ്രല്ല ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ ഇതിങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി മടക്കിയെടുത്തു. ഇതാണ് കേട്ടോ ഓപ്പൺ സൈഡാണ് ഈ കാണുന്നത്. എന്നിട്ട് നേരെ ഇതിങ്ങനെ ക്രോസ് ആയിട്ടൊന്ന് മടക്കിയെടുക്കാം കേട്ടോ. അംബ്രല്ല എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഫ്ലെയർ ഉണ്ടാവും. ഇത് റണ്ണിങ് ബിറ്റ് ആണ് കേട്ടോ. റണ്ണിങ് ഫാബ്രിക്കിനെ നമുക്ക് ഇതുപോലെ നല്ല ഫ്ലെയർ കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം വേണം നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് വേണം ബാക്കിയുള്ള അളവെല്ലാം ഒന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ആ സ്കേർട്ടിന്റെ ലെങ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. ഞാനിപ്പോൾ ഇന്നിതിന് 32 ഇഞ്ചോളം കൊടുക്കുന്നുണ്ട്. കുറച്ച് ലെങ്തി ആയിട്ട് വേണം ഇതുപോലത്തെ ടോപ്പ് ചെയ്യാനായിട്ട്.
അപ്പോൾ നമുക്ക് ആദ്യമേ ഇവിടുത്തെ വേസ്റ്റ് വണ്ണം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ വേസ്റ്റ് റൗണ്ട് വരുന്നത് 34 ഇഞ്ചാണ്. അതിൻ്റെ കാൽഭാഗം പ്ലസ് 1 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് മതി. അപ്പോൾ നമുക്ക് ഇവിടെ വരുന്ന അളവാണ് 9.5 ഇഞ്ച്. 8.5 കറക്റ്റ് അളവ്. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ 9.5 ഇഞ്ച്. അതിന് മുന്നേ നമുക്ക് ഈ രണ്ട് ഭാഗം കറക്റ്റ് ലെവലാണോ എന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കത് കറക്റ്റ് റെഡിയാവില്ല, ആ ഒരു വേസ്റ്റിൻ്റെ സെൻറ്ററൊക്കെ കിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് ഇത് കറക്റ്റായിട്ടൊന്ന് വെച്ചത്. എന്നിട്ട് ഇവിടെ 9.5 ഇഞ്ചിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അതായത് 9.5 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ വെച്ചിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കുക. അത് കഴിഞ്ഞിട്ട് താഴെ 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതാണ് നമ്മളുടെ ആ ഒരു ഭാഗത്തെ ഷേപ്പാണ് ഈ ചെയ്യുന്നത് കേട്ടോ. 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് അത് നേരെ ദാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ടിത് കട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വേണം ലെങ്ത്ത് കൊടുക്കാനായിട്ട്. അത് കഴിയുമ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു സെൻറ്റർ കട്ടിങ്ങും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് വേണ്ട ലെങ്ത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൊത്തത്തിൽ 32 ഇഞ്ച് ലെങ്ത് ആണ് കൊടുക്കുന്നത്. അതിന് കൂടെ തയ്യൽ തുമ്പും ചേർത്തിട്ട് 33.5 ഇഞ്ച് ലെങ്ത്ത് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ കുറച്ചും കൂടി നീട്ടി സെയിം ഇതേ അളവ് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി ഇതിൻ്റെ അറ്റം വരുമ്പോൾ ഒരു 3 ഇഞ്ച് നമുക്ക് മൈനസ് ചെയ്യണം. അതായത് ആദ്യമേ ഇവിടെ 33.5 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് 3 ഇഞ്ച് ദാ ഇതുപോലെ ഇങ്ങനെ മുകളിലേക്ക് കടത്തി വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതങ്ങൂടെ കട്ട് ചെയ്യാം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ഇതുപോലെ കുറേ അധികം തുണിയുണ്ടാവും. ഇവിടെ നിന്ന് വേണം സ്ലീവിനുള്ളത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള തുണിയാണ് ഈ കാണുന്നത്. ഇതിൽ നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഇതുപോലത്തെ സ്ലീവ് വെക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് ക്രോസ് ആയിട്ടാണ് മടക്കുന്നത്. എന്നാലേ ആ ഒരു സ്ലീവ് കാണാൻ വേണ്ടിയിട്ട് ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. നമുക്ക് വേണമെങ്കിൽ സ്ട്രെയിറ്റ് വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കണതിൽ കുഴപ്പമില്ല. ഞാൻ പക്ഷേ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചരിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചരിച്ചു വെച്ചിട്ടാണ് നമ്മൾ ഇനി അളവൊക്കെ എല്ലാം ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ആ നമ്മുടെ സ്ലീവിനൊരു ഷേപ്പും കിട്ടും, അതുപോലെ തന്നെ നല്ല ഒരു നീളവും നല്ലതുപോലെ ചുരുക്ക് നമുക്കൊരു 10, 25, 30 ഇഞ്ചോളം ലെങ്ത് നമുക്ക് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെ വെച്ച് കൊടുത്തു. അത് കഴിയുമ്പോൾ നമുക്കിനി സ്ലീവിന്റെ വണ്ണവും കാര്യങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പൊ ആം റൗണ്ട് നമുക്ക് എന്തായാലും നമ്മുടെ യോക്കിൽ നിന്ന് കിട്ടിയിട്ടില്ല. ഞാനിപ്പോ ഒരു 10 ഇഞ്ചാണ് വണ്ണം കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഫസ്റ്റ് ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കാം. ഇതിപ്പോ ക്രോസ് ആയിട്ടാണല്ലോ മടക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ടാണ് അളവൊക്കെ എല്ലാം മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ണവും തയ്യൽ തുമ്പും എല്ലാം കൂടി ചേർത്തിട്ട് 10 ഇഞ്ച് ഇതാ ഇവിടം വരെ വരും. ഇവിടെ നിന്ന് താഴത്തേക്ക് 3.5 ഇഞ്ച് ആം ഹോൾ ഇതാ ഇവിടം വരെയാണ് ആം ഹോൾ വരുന്നത്. എന്നിട്ട് നമുക്കിത് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ആം ഹോളൊന്ന് കുഴിച്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് വേണം ഇനി ലെങ്ത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മുടെ ഈ ഒരു ഭാഗം വരെയാണ് ലെങ്ത്ത് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് വേണം ചുരുക്കം എന്തോരം വേണമെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ലെങ്ത്ത് ദേ നമ്മുടെ ഈ ഒരു കൈത്തണ്ട വരെ 22 ഇഞ്ചോളം അല്ലെങ്കിൽ 21, അതൊക്കെ ഓരോരുത്തരുടെ കൈൻ്റെ നീളം അനുസരിച്ചിരിക്കും. ഞാനിപ്പോൾ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടാണ് 22 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് തുണി ഉള്ളതുപോലെയാണ് ചുരുക്കെടുക്കേണ്ടത്. ഇതിപ്പോൾ നമുക്ക് എന്തോരം വേണമെങ്കിലും താഴത്തേക്ക് തുണിയുണ്ട്. 3.5 മീറ്റർ മേടിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞാനിവിടെ ഒരു 10 ഇഞ്ചാണ് ചുരുക്ക് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ തുണി അധികം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 8 ഇഞ്ചോ 7 ഇഞ്ചോ 5 ഇഞ്ച് വെച്ചാലും മതി. ഞാൻ അത്യാവശ്യം ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇവിടത്തെ വണ്ണം എന്ന് പറയുന്നത് നമുക്ക് എല്ലാം കൂടി ചേർത്തിട്ട് ഞാനിവിടെ ഒരു 5.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 5.5 ഇഞ്ച്. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് മുകളിലേക്ക് ആ ഒരു ചുരുക്കും കൂടി വിട്ടിട്ടാണ് നമുക്കിവിടെ നിന്ന് മുകളിലേക്ക് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്യാം. നമ്മളുടെ ആ ഒരു ഒടിവുണ്ടല്ലോ അവിടത്തെ വണ്ണം, അതായത് ദേ ഇവിടത്തെ വണ്ണം കൂടെ ഒന്ന് എടുക്കണം കേട്ടോ. വണ്ണം വരുന്നത് 6 ഇഞ്ചാണ്. തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 8 ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതൊന്നും നമ്മൾക്ക് കസ്റ്റമർ നമ്മളുടെ അടുത്ത് വന്നിട്ടോ കണ്ടിട്ടോ ഇല്ല കേട്ടോ. ഒരു ഏകദേശം ഒരു അളവിലാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇവിടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ മാർക്കിങ് നേരെ നമുക്ക് നമ്മളുടെ ഈ തയ്യൽ തുമ്പിലേക്ക് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് എന്താ ഇത് നേരെ ഈ ഒരു അളവിലേക്ക് ഒന്ന് കൊടുക്കാം. ഇനി എന്നിട്ട് ഇതും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതുപോലത്തെ മാർക്കിങ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഷേപ്പ് സ്കെയിൽ മേടിക്കുവാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പറ്റും കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്യാൻ പറ്റും എന്നാണെങ്കിൽ നമുക്ക് ഷേപ്പ് സ്കെയിലിന്റെ ആവശ്യമില്ല. അപ്പൊ ഇതുപോലെ 2 സ്ലീവ് അങ്ങോട്ട് കട്ട് ചെയ്ത് എടുക്കാം. അടുത്തത് യോക്കിന്റെ കട്ടിംഗ് ആണ് കേട്ടോ. 7 ഇഞ്ച് ആം ഹോൾ ഷോൾഡർ കൊടുത്തു. അത് കഴിയുമ്പോൾ 6.5 ഇഞ്ച് ആം ഹോൾ ലെങ്ത് കൊടുത്തു. ഇനി നമുക്കിവിടെ നമ്മുടെ ചെസ്റ്റ് ആണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് മീഡിയം സൈസ് അല്ലേ, മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ നമുക്കിതിൽ 38 വരുന്നത്. അപ്പോൾ വരുന്ന അളവാണ് 9.5 ഇഞ്ച്. ബാക്കി നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പുള്ളൂ കേട്ടോ, ബാക്കി അങ്ങോട്ടേക്കില്ല. അതുകൊണ്ട് ഇട്ടുന്ന തയ്യൽ തുമ്പ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഷേപ്പും കൂടി ഒന്ന് മാർക്ക് ചെയ്യാം. 14 ഇഞ്ചിൽ നമുക്ക് ഷേപ്പ് വരുന്നത് 8.5 ഇഞ്ചാണ്. 8.5 ഇഞ്ച്, അതിനെ കൂടെയും 1 ഇഞ്ച് മതി. അധികം തയ്യൽ തുമ്പ് ഇതിൽ വെക്കുന്നില്ല, ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ദേ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തു. അത് കഴിയുമ്പോൾ ഈ ഒരു താഴെ ഭാഗം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും, എന്നാലേ അത് കാണാൻ വേണ്ടിയിട്ട് ഭംഗി ഉണ്ടാവുള്ളൂ. ഇതുപോലെ ഷേപ്പ് ചെയ്യുക, സെൻറ്റർ ഇങ്ങനെ ഒന്ന് ഇതാക്കുക. അത് കഴിഞ്ഞ് ആം റൗണ്ട് ഒന്ന് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല, ഞാനിപ്പോൾ ഇതുപോലെ ഇങ്ങനെയൊന്ന് കുഴിച്ചങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതുപോലെ യോക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബാക്ക് നെക്കും ഒന്ന് കട്ട് ചെയ്യാം. ഫ്രണ്ടിൽ എന്തായാലും ക്യാൻവാസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ബാക്ക് ഞാനിവിടെ ഒരു 4 ഇഞ്ച് ഇറക്കുന്നുണ്ട്.
ഇതുപോലെ ബാക്കിൽ ക്രോസ് പീസ് മതി, ഫ്രണ്ടിൽ ക്യാൻവാസ് വേണം, എന്നാലേ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. കാരണം ഉള്ളിലേക്ക് തയ്ച്ച് വെക്കാൻ എളുപ്പം ക്യാൻവാസിൻ്റെ ഒരു പീസ് എടുത്താലാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ തുണിയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ അത് എത്രയൊക്കെ നല്ലതായിട്ട് ചെയ്താലും ആ ഒരു ഭംഗി ചിലപ്പോൾ കിട്ടില്ല എന്ന് വരും. ബാക്കിൽ രണ്ട് ടക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, അത് സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്തേ ഇടുള്ളൂ. എല്ലാം കഴിഞ്ഞിട്ട് അവസാനമാണ് നമ്മൾ ബാക്കിൽ ടക്സ് ഇടുന്നത്. ബാക്കിൽ ടക്സ് ഇടുന്നത് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫസ്റ്റ് ഇങ്ങനെ സെൻറ്റർ മാർക്ക് ചെയ്യാം, എന്നിട്ട് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് 3.5 ഇഞ്ചിലാണ് ടക്സ് ഇടുന്നത് കേട്ടോ. അധികം അങ്ങോട്ട് കടത്തി കൊടുക്കരുത്. 3.5 ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇതിനൊരു ഹൈറ്റ് 4 ഇഞ്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഒരു ജസ്റ്റ് ഒരു ലൈൻ ഇവിടെ ഇപ്പോൾ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ആ സമയത്ത് ബാക്കിലൊരു ടക്ക് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ എന്തോറ്റൊന്നറിയോ, ഒരു ഷേപ്പ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു ടക്ക് ദാ ഇങ്ങനെ ഒരു അര ഇഞ്ചിൽ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അതുപോലെ ഇവിടെ ഒരു അര ഇഞ്ചിൽ ഇട്ട് കൊടുക്കും. ഇതുപോലെ ഒന്ന് ക്യാൻവാസ് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തേ. ഒരു 3.25 ഇഞ്ച് വീതിയും കൊടുത്തു, 5.75 ഇഞ്ച് ലെങ്ത്തും കൊടുത്തു. ഇങ്ങനത്തെ നല്ല വൈഡ് ആയിട്ടുള്ളൊരു യു കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് ആദ്യമേ ഫ്രണ്ട് നെക്ക് ഒന്ന് ചെയ്യാം. പിന്നെ രണ്ട് ക്രോസ് പീസും കട്ട് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം അറിയുന്നവർക്ക് വേണ്ടി ചെയ്യുന്നതുകൊണ്ടാണ് ഫാസ്റ്റായിട്ട് പോകുന്നത് കേട്ടോ. കാര്യം ഈ ഒരു പാർട്ടിൽ തന്നെ ഇതിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആ ഒരു സ്ലീവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താനുണ്ട്. നമുക്കവിടെ ഒരു പ്രസ് ബട്ടണൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ എങ്ങനെയാണെന്നാണ് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത് കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് ഫാസ്റ്റ് ആക്കി പോകും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം ഞാനിങ്ങനെ ഒന്ന് രണ്ടായിട്ട് ഫസ്റ്റ് ഇതിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് എടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇത് ഫ്രണ്ട് പാർട്ടിലൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇനി എനിക്ക് ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ചെയ്യണം, ബാക്ക് നെക്ക് ചെയ്യണം, ഷോൾഡറും ചെയ്യണം. എന്നിട്ട് ആ ഒരു സ്കേർട്ടും യോക്കൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊണ്ടുവരാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് സ്കിപ്പ് ചെയ്യുവാണ്. ഞാൻ ഇനി ആ സ്ലീവ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സ്ലീവും കൂടെ ഈ ഒരു സൈഡ് ഭാഗത്തൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. എന്നിട്ട് അത് കൂട്ടുമ്പോൾ നമുക്കവിടെ ചെറിയ ഒരു പരിപാടിയുണ്ട്. എന്നാലേ ആ ചുരുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു കൈത്തണ്ടയിൽ കൂടെ കയറണമെങ്കിൽ നമ്മൾ അവിടെ കുറച്ച് വീതിക്കൊക്കെ തയ്ക്കണം. എന്നിട്ട് അത് പ്രസ് ബട്ടണൊക്കെ വെച്ച് ചെയ്യണം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ദേ ഇതിൽ നമ്മുടെ യോക്കിൻ്റെ പാർട്ട്, അതുപോലെ സ്കേർട്ട് പാർട്ട് ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സൈഡ് സ്റ്റിച്ചിങ്ങിലാണ് കുറച്ച് കാര്യങ്ങളുള്ളത് കേട്ടോ. അത് ഈ ഒരു ഫുൾ സ്ലീവ് നമുക്ക് കുറച്ച് ചുരുക്ക് വരുമ്പോൾ നമ്മൾ ഇതുപോലെ വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഈ ഭാഗത്തുനിന്ന് കുറച്ച് ലൂസായിട്ട് വേണം നമുക്ക് തയ്ച്ചു വരാൻ. അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ ഒരു ഷേപ്പിലായിരിക്കണം സ്ലീവിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. കാണാൻ പറ്റുന്നില്ലേ?
ഈ ഒരു തുണിയിൽ പെട്ടെന്ന് അങ്ങനെ പിടുത്തം കിട്ടത്തില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഭാഗം ഉള്ളിലേക്ക് വെച്ചിട്ട് പ്രസ് ബട്ടൺ വെച്ചിട്ട് ഇതും അങ്ങോട്ടൊന്ന് ചെയ്യും. നമ്മുടെ ഈ ഒരു കൈ ഇത്രയും ലൂസാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ കയറാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ലതുപോലെ ഇവിടെ ഇങ്ങനെ കുറച്ച് ഭാഗം ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു സ്ലീവ് ഞാൻ ചെയ്തെടുത്തു. ഇനി ഈ ഒരു സ്ലീവിലാണ് കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഒരു കൈത്തണ്ടയുടെയും കൈയിൻ്റെയൊക്കെ വണ്ണം വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോൾ ചെയ്ത് കൊടുക്കുന്ന കസ്റ്റമറിൻ്റെ കൈക്ക് അത്യാവശ്യം വണ്ണം ഉണ്ടാവും, അതുകൊണ്ടിട്ടാണ് ഈ ഒരു രീതിക്ക് ഈ ഒരു അളവിൽ ചെയ്യുന്നത് കേട്ടോ. പിന്നെ എങ്ങാനും ഇത് ലൂസാണെങ്കിൽ കുറച്ച് നമുക്കൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ ഈ ഭാഗത്ത് 5 ഇഞ്ച് ലൂസ് വെക്കുന്നുണ്ട്. പക്ഷേ 5 ഉണ്ടാവില്ല കേട്ടോ. നമ്മളവിടെ പ്രസ് ബട്ടൺ വെക്കും. അതായത് ഇവിടെ നിന്ന് ഇതാ ഇവിടം വരെ 5 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വീണ്ടും ഒരു 5 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ, അതായത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നൊന്ന് കെട്ടിട്ട് കൊടുക്കും. എന്നിട്ട് പിന്നെ നമുക്കിവിടെ വീണ്ടും വണ്ണം കുറക്കാം. 4.5 4 3.5 അത് നിങ്ങളുടെ എത്രയാണോ വണ്ണം അതിൽ കൊണ്ടുവന്ന് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 4.5 ഇഞ്ച് വണ്ണമാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേ ഇവിടെ ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തയ്ച്ചു പോകണം. അപ്പോൾ അതും കൂടെ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നിന്ന് ആദ്യമേ ഒന്ന് കെട്ടിട്ട് തുടങ്ങാം. ഈ സ്ലീവിൻ്റെ താഴെ അടിക്കുമ്പോണ്ടല്ലോ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. കാര്യം ഇത് പിരിഞ്ഞിരിക്കും ക്രോസിൽ കട്ട് ചെയ്തുകൊണ്ട്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, സ്ട്രെയിറ്റ് ആണെങ്കിൽ ഒരു സ്റ്റിച്ച് മതി. എന്നിട്ട് ദേ ഇവിടെ നിന്ന് നേരെ വീണ്ടും നമ്മൾ ഇവിടെ കൊണ്ടുവന്നൊന്ന് കെട്ടിട്ട് നിർത്തുക. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് നമ്മളുടെ പോയിന്റിലേക്ക് 4.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തുക. എന്നിട്ട് വേണം ഇനി ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി കറക്റ്റ് നമ്മളുടെ ആ ഒരു പോയിന്റിലേക്ക് ഇതിനെ ഒന്ന് കൺവേർട്ട് ചെയ്യുക. ബാക്കി കുറച്ച് തയ്യൽ തുമ്പ് ഇവിടെ ഇങ്ങനെയുണ്ട്. സ്ലീവിന് കുറച്ച് വണ്ണം കൂട്ടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് റെഡിയാക്കി എടുത്തു. കണ്ടോ, സ്ലീവ് കുറച്ച് വണ്ണം കൂടുതലാണ്. അപ്പോൾ നമുക്കതിവിടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ഔട്ട്ഫിറ്റിന്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഷോ ബട്ടൺ ഉണ്ടെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഞാനപ്പോൾ ഇതിലെ കുറേ എണ്ണം വെച്ച് നോക്കി കേട്ടോ, അങ്ങനെ അധികം ചേരുന്നില്ല, അതുകൊണ്ട് ഞാനത് വിട്ട് കളഞ്ഞു. പിന്നെ നമ്മുടെ സ്ലീവിന്റെ ലെങ്ത് കണ്ടോ, നല്ലതുപോലെ ചുരുക്ക് നമുക്ക് ഈ ഒരു സ്ലീവിന് കിട്ടും കേട്ടോ. അത് നമ്മുടെ കയ്യിൽ വരുമ്പോൾ ദാ ഈ ഭാഗം ഇങ്ങനെ നല്ല ഭംഗിയുള്ള ചുരുക്കുകളായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത്രയും വണ്ണമാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു ഷോ ബട്ടൺ വെച്ച്, ഷോ ബട്ടൺ അല്ല, പ്രസ് ബട്ടൺ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്ലീവ് ഇടാൻ നേരത്ത് നമുക്ക് ദേ ഇവിടെ ഇത്രയും വണ്ണം ഇങ്ങനെ അങ്ങോട്ട് കിട്ടും.
ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് കൈ ഇവിടെ കൂടെ ഇങ്ങനെ കടത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കുറച്ച് ഇത്രയും ഗ്യാപ്പ് ഇങ്ങനെ വിട്ടു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇവിടെ ഇത്രയും കിട്ടും. പിന്നെ അങ്ങോട്ട് കയറുമ്പോൾ കുറച്ചുകൂടി ഫിറ്റായി ഫിറ്റായി നമുക്കിങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് ഇട്ട് കഴിയുമ്പോൾ അവസാനം നമ്മൾ ഇതേ ഈ ഒരു സ്റ്റിച്ചിൻ്റെ അതേ അളവിൽ തന്നെയാണ് ഇതുപോലെ ഇങ്ങനെ പ്രസ് ബട്ടൺ വെച്ചിട്ട് നമുക്കിങ്ങനെ അങ്ങോട്ട് പ്രസ് ചെയ്ത് അത് ഇട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വേണം ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാൻ. സെയിം ദേ ഇവിടെയും ഇതുപോലെ ഇങ്ങനെ കണ്ടോ, സ്ലീവ് ഇങ്ങനെ ആയിരിക്കുന്നത്, പക്ഷേ ഇവിടെ നമുക്കിങ്ങനെ പ്രസ് ബട്ടൺ ഇതുപോലെയുള്ള കൊണ്ടിട്ട് നമുക്കിവിടെ കുറച്ചും കൂടെ ഇതുപോലെ വീതി കൂടുതൽ കിട്ടും. ഈ വീതിയല്ല ഇവിടെ ഇങ്ങനെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കൂടെ കൈ കടത്താൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഇങ്ങനെ അത്യാവശ്യം ലൂസ് കൊടുക്കുക കേട്ടോ, എന്നാലേ ഇതിങ്ങനെ ഈസി ആയിട്ട് ഇടാനും ഊരാനും പറ്റുള്ളൂ. അവസാനം ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നല്ല ഫ്ലെയറുള്ള കുർത്തിയാണ്, അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. ഇതിപ്പോൾ ഡമ്മിലിട്ട് കഴിയുമ്പോൾ നമുക്ക് അത്ര ഭംഗി തോന്നില്ല. ഏതൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കഴിയുമ്പോഴും ഇതുപോലത്തെ പ്ലാസ്റ്റിക്കിന്റെ ഡമ്മിയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആ ഒരു ഭംഗി കറക്റ്റായിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റില്ല. നേരെ മറിച്ച് ബോഡി ഡമ്മി ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ബോഡിയിൽ ഇട്ടേക്കുന്ന പോലെ കാണിക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരാളുടെ ബോഡിയിൽ ഇട്ടാലേ, ഒരു കസ്റ്റമർ ഇട്ട് കഴിഞ്ഞാലേ ആ ഒരു ലുക്ക് നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ബോഡി ഡമ്മി മേടിക്കണം, ഇല്ലെങ്കിൽ ഈ ഒരു ഔട്ട്ഫിറ്റൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അത് ആ ഒരു വീഡിയോ കാണുന്നവരെ സംബന്ധിച്ച് അയ്യോ ഇത് ഇത്രയാണോ, ഇതുപോലെ വലിയ ഭംഗിയില്ലല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കും. മറ്റേ രീതിക്കുള്ള ഡമ്മി ആണെങ്കിൽ നമ്മൾക്ക് കറക്റ്റ് നമ്മളുടെ ബോഡിയിൽ ഇടുന്ന പോലെ നമ്മൾക്ക് കാണിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റിയ നല്ല ഒരു ഗൗൺ മോഡലിലാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് നമ്മളുടെ ഹൈറ്റ് അനുസരിച്ചിട്ട് ലെങ്ത് വേണമെങ്കിൽ കൂട്ടിയെടുക്കാം. അങ്ങനെയാണെങ്കിൽ തുണി കൂടുതൽ മേടിക്കേണ്ടി വരും കേട്ടോ. ഇതിപ്പോൾ നല്ല ലെങ്ത് ഉള്ള ഒരു കുർത്തിയാണ്. അപ്പോൾ ശരി, thank you.